എനിക്ക് മിനിയാന്ന് മുതൽ വരാൻ തുടങ്ങിയിരിക്കുന്ന ഒരു മെസ്സേജാണ്. അതായത് പല ആൾക്കാരുടെയും ഫോണിൽ മോണിറ്റൈസേഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ അപ്ഡേറ്റ് എന്ന് കാണിക്കുന്നത്, അതായത് to receive earnings update your tax information എന്ന് കാണിക്കുന്നത് ഒരുപാട് പേരുടെ അക്കൗണ്ടിൽ ഇങ്ങനെ എത്തിയിട്ടുണ്ട്. അപ്പോൾ പല ആൾക്കാരും എന്നെ സമീപിച്ചു. ഞാൻ ആദ്യം തന്നെ കരുതിയത് പേ ഔട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിരിക്കുന്ന ആദ്യം ആദ്യം തന്നെ കരുതിയത്. പക്ഷേ അത് പേ ഔട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുണ്ട്. അത് വെറും ഇതിൽ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വെറും ടാക്സ് ഇൻഫർമേഷൻ മാത്രം അപ്ഡേറ്റ് ചെയ്യാനും വന്നിട്ടുണ്ട്. അതിൽ ഈ ടാക്സ് ഇൻഫർമേഷൻ മാത്രം അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നവർക്കൊക്കെ നമ്മൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കും, ഇതുപോലെ റൗണ്ടായിട്ട് എവിടെ എത്താത്ത രീതിയിൽ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പേര് അങ്ങനെ എനിക്കിങ്ങനെ അയച്ചു തന്നിട്ടുണ്ട്. ഇതിൽ നോക്ക്, ഇതിലങ്ങനെ ബ്ലറായിട്ട് നിൽക്കുകയാണ്, ഇതിലിങ്ങനെ ഇവിടെ ബ്ലറായിട്ട് നിൽക്കാനും കൂടുതൽ മുന്നോട്ടേക്ക് പോകുന്നില്ല. അത് ഫേസ്ബുക്കിന്റെ തന്നെ ബഗ്ഗാണ്. ഒരുപാട് ആൾക്കാരുടെ അക്കൗണ്ടിൽ നിന്ന് അത് ഓട്ടോമാറ്റിക്കായിട്ട് പോയിട്ടുണ്ട്. ഇപ്പോഴും ചില ആൾക്കാരുടെ അക്കൗണ്ടിൽ നിലവിൽ അത് നിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ചിട്ട് നിങ്ങൾ അത് ബേജാറാവണ്ട. ഫേസ്ബുക്കിന്റെ ഭാഗത്ത് നിന്ന് വന്ന ഒരു മിസ്റ്റേക്കാണ്. പിന്നെ നിങ്ങൾക്ക് എന്തായാലും പേ ഔട്ട് ഫില്ല് ചെയ്യേണ്ട സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അന്നേരം നിങ്ങൾ ബാങ്ക് ഡീറ്റെയിൽസും അതുപോലെ തന്നെ യു എസ് ടാക്സ് ഫോം ഒക്കെ ഫില്ല് ചെയ്യേണ്ടത്. അപ്പൊ അതിനു മുമ്പായിട്ട് നമുക്കത് ലഭിക്കുന്നില്ലല്ലോ എന്ന് ഓർത്തിട്ട് ബേജാറാവരുത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണ്ടന്റ് മോണിറ്റൈസേഷൻ ടൂളും മറ്റുള്ള ടൂളൊക്കെ ലഭിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ആ പേ ഔട്ട് ഫില്ല് ചെയ്യാനുള്ള നോട്ടിഫിക്കേഷൻ വരും. ചില ആൾക്കാർക്ക് ആ ടൂള് സി എം ടൂള് ലഭിക്കുന്നതിന് മുമ്പ് വരും, ചില ആൾക്കാർക്ക് സി എം ടൂളിന് ശേഷമായിരിക്കും വരുന്നത്. എങ്ങനെയായിരുന്നാലും നിങ്ങൾക്കൊരു minimum balance amount twenty five dollar ആകുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് പേ ഔട്ട് ഫില്ല് ചെയ്യാനുള്ള നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഓക്കെ.